എല്ലാവർക്കും നമസ്കാരം. സജിലിൻ്റെ രണ്ടാമത്തെ മൂവിയാണ് എനിക്ക് തോന്നുന്നു, അല്ലേ സജിലെ? രണ്ടാമത്തെ മൂവി. ഫസ്റ്റ് മൂവിയിൽ ഞാനുണ്ടായി, അതിനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. കടകൻ എന്ന് പറയുന്നൊരു സിനിമ വളരെ നല്ല സിനിമയായിരുന്നു. ഒരു അസമയത്തായിരുന്നു അതിൻ്റെ റിലീസിങ്. അതുകൊണ്ട് മാത്രം പരാജയം എന്ന് പറയാൻ പറ്റില്ല, നല്ല സിനിമ തന്നെയാണ് ഇപ്പോഴും. പക്ഷേ വീണ്ടും ഒരു സിനിമയുമായിട്ട് സജിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. എൻ്റെ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. എനിക്ക് വളരെ ഇഷ്ടമായി. യൂത്തിനെ വെച്ചിട്ട് ഒരു ക്യാമ്പസ് പോലെ പൊരിക്കാൻ പറ്റിയ സിനിമയാണ്. ഇതിൻ്റെയൊക്കെ പിന്നിലെ ഏറ്റവും നല്ല സംഭവം എന്ന് പറയുന്നത് ശക്തമായ ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ മാത്രമേ ഏത് സിനിമയും നടക്കുള്ളൂ. വേറെ ആരുണ്ടായിട്ടും കാര്യമില്ല. ഇവിടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഏത് നടന്മാരെ അഭിനയിച്ചാലും ശരിയാണ്, ഏറ്റവും വലുത് പ്രൊഡ്യൂസർ തന്നെയാണ്, ഒരു സംശയമില്ല. പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ സിനിമയ്ക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഡയറക്ടർക്ക് കൊടുക്കുക, അതിൻ്റെ രീതിയിൽ അത് മേക്ക് ചെയ്യുക, നല്ല സമയത്ത് റിലീസ് ചെയ്യുക, അതുപോലെ തന്നെ നല്ല പ്രൊമോഷൻ കൊടുക്കുക, അതെല്ലാം അതിൻ്റെ കൂടെ നിൽക്കുന്ന നല്ലൊരു പ്രൊഡ്യൂസറായിട്ടാണ് എനിക്ക് തോന്നിയത്. മൻസൂർ അല്ലേ? സോ ഈ സിനിമ പണിയറിയാവുന്ന ഒരു ഡയറക്ടറിൻ്റെ കയ്യിലാണ് ഈ സിനിമ കാണുന്നത്. കടകൻ ഞാൻ അഭിനയിച്ചപ്പോൾ എനിക്ക് വളരെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അതിനുശേഷം വേറെ സബ്ജക്റ്റായിട്ടാണ് ഇറങ്ങാൻ തുടങ്ങിയത്. പക്ഷേ അതിനിടയ്ക്ക് ഇങ്ങനൊരു സബ്ജക്റ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചുകൂടി ഇത് പിടിച്ചിട്ട് അത് പിടിക്കുന്നതായിരിക്കും കുറെ നല്ലത്. അവരൊരു തീരുമാനം തന്നെയായിരുന്നു. അതെല്ലാം ഞാൻ കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്തായാലും ഇതൊരു സൂപ്പർ ഡൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ഈശ്വരനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. Derby എന്ന സിനിമ ഇപ്പം ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അശോകേട്ടൻ നന്നായിട്ട് ആളുകളെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അശോകേട്ടൻ പണിയറിയാവുന്ന ഡയറക്ടർ എന്ന് പറഞ്ഞത് എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ അറിയില്ല, ഞാൻ കടകൻ കണ്ടിട്ടുമില്ല. അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇന്നൊരു സന്തോഷം, ഒരു സമാധാനമുണ്ട്, നല്ലൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ ചെല്ലുന്നത്.
പിന്നെ ഈ പയ്യൻ ഇങ്ങനെ സ്റ്റോറി ചേട്ടാ അങ്ങനെയാണ് നമ്മളിങ്ങനെയാണൊക്കെ ചെയ്യുന്നത്, കഥ മൊത്തത്തിൽ നറേറ്റ് ചെയ്തില്ല. ആദ്യം എന്നോട് പറഞ്ഞു ചേട്ടാ കുറച്ച് ദിവസം, പിന്നെ പറഞ്ഞു ചേട്ടാ ചേട്ടാ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ ആയിക്കോട്ടെ, ഇപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് പടങ്ങൾ കുറവാ, ഇപ്പൊ എത്ര ദിവസം വേണമെങ്കിലും എടുത്തോ. അപ്പോൾ 15 ദിവസം വേണമെന്ന് പറഞ്ഞു. പ്രിൻസിപ്പളിന്റെ ക്യാരക്ടറാണ്. എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്. ഞാൻ പറഞ്ഞില്ല, സംസാരത്തിൽ തന്നെ നമുക്ക് തോന്നും. പിന്നെ പുതിയ ആളുകളുമായിട്ട് ഈ അടുത്ത കാലത്ത് ഞെട്ടിച്ച കുറേ താരങ്ങളുമായിട്ട് ഒന്നിക്കാൻ കിട്ടുന്നൊരവസരം. ഈ സിനിമ ഒരു ഞാൻ പറഞ്ഞില്ലേ, നല്ല പോസിറ്റീവ് എനർജിയുള്ള ഒരു പ്രൊഡ്യൂസർ, നല്ല യൂത്തിന്റെ ഒരു മൊത്തത്തിലൊരു നല്ല എനർജി ഫീൽ ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും ഇത്. ഇതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ. എല്ലാവരുടെയും എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഒരു 9:30 മുതൽ ആ പുറത്ത് ദോശ ഇടാൻ തുടങ്ങിയ ആളുകൾ. ഇപ്പൊ ഞാൻ എണ്ണി നോക്കി 2000 ദോശ കഴിച്ചു. പടപടാ ചുട്ടോണ്ടിരിക്കുക. പുള്ളിയോട് ഒന്ന് ചുട്ടു നിർത്തിയിട്ട് നീ ചൂടായിട്ട് കുറച്ച് ചൂടാവെന്ന് പറയണം. അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണം. എല്ലാവർക്കും നല്ലത് വരട്ടെ.
ഈ സിനിമ എനിക്ക് വളരെ എൻ്റെ ഏറ്റവും അടുത്തുള്ള ആളുകളുടെ ഒരു സിനിമയാണ്. എൻ്റെ നാട്ടുകാരനാണ് പ്രൊഡ്യൂസർ മൻസൂർ. പിന്നെ സഹറു ആണെങ്കിലും അമീർ ആണെങ്കിലും എൻ്റെ അടുത്ത് നേരത്തെ സ്ക്രിപ്റ്റ് പറഞ്ഞിട്ടുള്ള ആളുകളാണ്. അവരെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാട്ടുകാരാണ്, മലപ്പുറത്തുകാരാണ്. പിന്നെ ഇതിൽ അഭിനയിക്കുന്ന പണി എന്ന സിനിമ ഞാൻ നേരിട്ട് പറഞ്ഞിട്ടില്ല. പണി എന്ന സിനിമയിൽ എന്നെ ഒരുപാട് ഞെട്ടിച്ച താരങ്ങളാണ് ഇവർ രണ്ടുപേരും. പിന്നെ പ്രിയപ്പെട്ട ഹരിശ്രീ അശോകൻ ചേട്ടൻ, പിന്നെ ജോണി ചേട്ടൻ, അങ്ങനെ ഒത്തിരി പേരുടെ ഇഷ്ടമുള്ളവരുടെ ഒരു കൂട്ടമാണ് ഇന്ന് ഈ സിനിമയിൽ ഇവിടെ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ സിനിമ derby വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെയാണ് സജിലിനെ പറ്റി പറയുകയാണെങ്കിൽ നേരത്തെ അശോകൻ ചേട്ടൻ പറഞ്ഞ പോലെ എനിക്ക് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ട സിനിമയാണ് ഞാൻ കടകൻ എന്ന സിനിമ. ഒരു പുതിയ ഫിലിം മേക്കറുടെ ഒരു പാകപ്പിഴയില്ലാതെ തന്നെ വളരെ മനോഹരമായ ആക്ഷൻ സീക്വൻസുകൾ ചെയ്ത ഒരു സംവിധായകനാണ്. അതും എൻ്റെ നാട്ടിൽ മലപ്പുറത്ത് ഒരു നാടിനോടുള്ള സ്നേഹം എന്നൊക്കെ പറയുന്ന പോലെ നാട്ടിൽ നിന്ന് വരുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നാട്ടുകാർക്കും കൂട്ടുകാർക്കും ഈ derby സിനിമയ്ക്കും വലിയ വിജയം ഉണ്ടാവട്ടെ എന്നും ഈ ഒരു സുദിനത്തിൽ ഞാൻ ആശംസിക്കുകയാണ്.
ഒരുപാട് സന്തോഷമാണ് ഓരോ സിനിമകളുമായിട്ട് പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സ് നമ്മുടെ മലയാള സിനിമയിലോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു പടത്തിലൂടെ സജിലിന്റെ കടകൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ പോയി കാണാൻ സാധിച്ചില്ല. പക്ഷെ അത് OTT വന്നപ്പോൾ ഞാൻ ആ പടം കാണുകയും ഞാൻ സജിലിനെ വിളിച്ചായിരുന്നു, അന്ന് എനിക്ക് കിട്ടിയില്ല. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. കാര്യം ഹക്കീമിനെ ഞാൻ ശരിക്ക് ശ്രദ്ധിക്കുന്ന ഒരു ആർട്ടിസ്റ്റായിരുന്നു. അപ്പോൾ ആ പടത്തിൻ്റെ ട്രെയിലറെല്ലാം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞാൻ ആ സിനിമ കാണുകയും ആ സിനിമ കണ്ട് സജിലിനെ വിളിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. പക്ഷെ അന്ന് അഭിനന്ദിക്കാൻ പറ്റാത്തതിന് ഇപ്പം അഭിനന്ദിക്കുന്നു. അതുപോലെ പുതിയൊരു കമ്പനി മലയാള സിനിമയിലോട്ട് വരുന്നത് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും നല്ല സിനിമകൾ, ഒരുപാട് നല്ല സിനിമകൾ ആ കമ്പനിക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ സിനിമയുടെ ഞങ്ങളൊന്നിച്ച് അഭിനയിച്ച സാഗർ, ജുനൈസ്, ആൻ മെർലറ്റ്, ഇവർ മൂന്ന് പേരും വീണ്ടും ഒന്നിക്കുന്നു. അങ്ങനെ ഈ സിനിമയുടെ ഒരു ചെറിയ ഭാഗമായിട്ട് ഞാനുമുണ്ട്, ഒരു ഗസ്റ്റ് അപ്പിയറൻസിൽ. ഇത് പറയാൻ അനുവാദം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിവേ, അങ്ങനെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എല്ലാ ഭാവങ്ങളും നേരുന്നു. ഞാൻ സജിലിനെ പടം കാണുന്നതായിരിക്കും ഘടകം. എല്ലാവിധ ആശംസകളും ഈ പ്രൊജക്റ്റിന് നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. എന്താ പറയുക, ഞാനിങ്ങനെ സ്റ്റേജിൽ ഇരുന്ന് എനിക്കങ്ങനെ ഒരുപാട് സംസാരിക്കാൻ അറിയില്ല. എന്തായാലും പടത്തിന് എല്ലാവിധ ആശംസകളും. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
നമസ്കാരം. സജിൻ്റെ ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഇപ്പോൾ രണ്ടാമത്തെ സിനിമയിലും അവസരം തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവസരം ഇല്ലെങ്കിൽ ഞാൻ നാഗചേച്ചിയായി മാറും എന്നും പറഞ്ഞിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും സജിലിനും അതേപോലെ തന്നെ സാഗർ, എല്ലാവരും വളരെ അടുത്ത വേണ്ട അനിയന്മാരാണ്, പ്രിയപ്പെട്ടവരാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.
ഭയങ്കര സന്തോഷം ഈ പ്രൊഡക്ഷൻ കമ്പനി മലയാള സിനിമയിലേക്ക് വരുന്നു. അത് മാത്രമല്ല, അതിൽ ഭയങ്കര ഹാർഡ് വർക്ക് ആയിട്ടുള്ള ചെറുപ്പക്കാരനാണ് അദ്ദേഹം. കുറേ കഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണ് കടകൻ. അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു ലോഞ്ച് അടുത്ത സിനിമയ്ക്ക് കിട്ടിയതിൽ ഭയങ്കര സന്തോഷം. പിന്നെ അമീറും സുഹറും ഒക്കെ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. ഞാനും ഓരോരുത്തരുടെ സിനിമ വർക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സിനിമ നന്നായി വരട്ടെ. ഇനി ഒരുപാട് നല്ല സിനിമകൾ സിനിമ ചെയ്യാൻ പറ്റട്ടെ. Thank you.
Derby വൻ വിജയമായി മാറട്ടെ. മൻസൂർ ഭായിക്ക് ഇതേ ടീമിനെ വെച്ച് അടുത്ത പടം ചെയ്യാനുള്ള ഊർജ്ജം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ എനിക്കൊരു സന്തോഷം പറയാനുള്ളത്, ഞാനും വളരെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം കണ്ട് പിന്നെ സിനിമയിലൂടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന യുവതലമുറയിലെ മിന്നുന്ന താരങ്ങൾക്കൊപ്പമാണ് ഒരു വേഷം എനിക്കുണ്ട്. പിന്നെ ജോൺ ചേട്ടൻ്റെ കൂടെ വീണ്ടും ഒരു പടത്തിലേക്ക് വരുന്നതിൻ്റെ സന്തോഷം വേറെയുണ്ട്. അദ്ദേഹത്തിൻ്റെ മരുമകനായിട്ട് ഞാൻ വേറൊരു പടത്തിലുണ്ടായിരുന്നു തട്ടുമലയിൽ. പിന്നെ കോളേജിൻ്റെ പടി കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. പത്താം തരം പൊരുതി തോറ്റൊരു മനുഷ്യനാണ്. അപ്പൊ എനിക്ക് അത് പറഞ്ഞുകൊണ്ട് എൻ്റെ മോനെപ്പം കളിയാക്കുക. അവൻ ഈ കോളേജ് ക്യാമ്പസിലൊക്കെ രസം ഒരാളായതുകൊണ്ട് ഇപ്പം കോളേജ് പഠിക്കാത്ത എനിക്ക് കോളേജിലൊരു അധ്യാപകന്റെ വേഷം ഇതിനകത്ത് തന്നതിന് സജിലിനോടും ടീമിനോടൊക്കെ പ്രത്യേകം കടപ്പാട് നന്ദി അറിയിക്കുന്നു. എല്ലാവിധ വിജയാശംസകളായിരുന്നു. ജയ് ഹിന്ദ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഇങ്ങനൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ പണിയിലെ തന്നെ മെർലിറ്റ്, സാഗർ, ഗോപിച്ചേട്ടൻ, അങ്ങനെ എല്ലാ ആൾക്കാരോടും വീണ്ടും വർക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു സജിൽ ബ്രോ പണി കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യം വിളിച്ചത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആദ്യം തന്നെ പുള്ളി പറഞ്ഞു. അപ്പൊ പുള്ളിയുടെ കൂടെ ഒരു പടം ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഹലോ, ആദ്യം തന്നെ വളരെ സന്തോഷമുണ്ട്. കാരണം സജിലിക്ക് നമ്മുടെ നാട്ടുകാരനാണ്, മലപ്പുറം ജില്ലക്കാരനാണ്. അപ്പോൾ പുള്ളിയുടെ കൂടെ ഒരു പടത്തിൽ അഭിനയിക്കാൻ പറ്റുക പറഞ്ഞാൽ സന്തോഷമുണ്ട്. എന്തായാലും അടിപൊളിയായി വരട്ടെ. ഇതിലെല്ലാവർക്കും ആശംസകൾ നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനത്തെ വേദിയിൽ ആദ്യമായിട്ടാണ്, എന്ത് പറയണം എന്നുള്ളത് അറിയത്തില്ല. രണ്ടാമത്തെ പടമായിട്ടാണ് derby അനൗൺസ് ചെയ്തേക്കുന്നത്. ആദ്യത്തെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ മെയ് 16-ന് റിലീസാണ്. അപ്പോൾ അതിനുശേഷം സജിലൊക്കെ വിളിച്ചിട്ട് ഇങ്ങനൊരു പടമുണ്ട്, ഈ റോള് നീ തന്നെ ചെയ്യണം എന്ന് പുള്ളി ഭയങ്കര കോൺഫിഡൻസോടെ പറഞ്ഞു. എന്ത് ഇതിലാണെന്ന് എനിക്കറിയത്തില്ല. മാക്സിമം ഞാൻ എൻ്റെ ഔട്ട്പുട്ട് കൊടുക്കാൻ ശ്രമിക്കും. Thank you.
Well, Faiz, about your character, please.
നമസ്കാരം. ഇതിൽ അത് എൻ്റെ ശരിക്കും മൂന്നാമത്തെ പടം, പക്ഷേ സജിലിൻ്റെ കൂടെ രണ്ടാമത്തെ പടമാണ്. ഇതിൽ ഞാൻ മാത്രമാവും സജിലിൻ്റെ കൂടെ വീണ്ടും വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക.
Rishi?
നമസ്കാരം. എൻ്റെ പേര് റിഷൻ കെ എന്ന് പറയും. ഞാനൊരു സിംഗറാണ്. ബീവി എന്ന് പറഞ്ഞ സോങ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് മുമ്പേ. പിന്നെ ഒരു ചെറിയ ഒരു ക്യാരക്ടർ മറ്റേ ആഷിഖ് അബുഖാന്റെ പടത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, റൈഫിൾ ക്ലബില്. അപ്പോ ഇതെന്റെ സെക്കൻഡ് പടമാണ്. പക്ഷെ ത്രൂ ഔട്ട് പടമായതുകൊണ്ട് ഭയങ്കര ടെൻഷനുള്ളത്. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതന്നെ.
Thank you. And first of all, congratulations, Gito, for your recent award. So now about this movie.
നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. സജിനെ പോലെ യങ് ആൻഡ് ടാലന്റഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നെന്ന് പറയുന്നത് വളരെ സന്തോഷം. എല്ലാവരുടെയും പ്രാർത്ഥന കൂടി ഉണ്ടാകണം, ഇത് സക്സസ്ഫുൾ ആകാനും എല്ലാവരും അനുഗ്രഹം ഉണ്ടാവണം. Thank you.
Thank you.
Hello, എൻ്റെ പേര് മനു. എൻ്റെ ഫസ്റ്റ് പടമാണ്. സജിൽ എൻ്റെ സുഹൃത്താണ്, കൂടപ്പിറപ്പാണ്, എപ്പോഴും കൂടെ ഉണ്ടാവും. തുടക്കം മുതലേ ഞങ്ങൾ ഒരുമിച്ചുള്ള ആളുകളാണ്. അപ്പോൾ കടകൻ എന്ന സിനിമയിൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. എൻ്റെ ഫസ്റ്റ് പടമാണ്.
നമസ്കാരം, എൻ്റെ പേര് ഹബീബ് ഷാജഹാൻ. എൻ്റെ ഫസ്റ്റ് പടമാണ്. ത്രൂ ഔട്ട് ഒരു നല്ലൊരു ക്യാരക്ടർ വന്നതിൽ എന്തുകൊണ്ടാണ് എന്നെ വിളിച്ചതെന്ന് അറിയില്ല. എന്തായാലും എൻ്റെ നല്ലൊരു ഔട്ട്പുട്ട് ഞാൻ കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.
Thank you so much.
എൻ്റെ പേര് അമീർ സുഹേൽ. ആദ്യത്തെ പടമായിട്ട് വന്നിട്ടുള്ള ഇതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും.
എൻ്റെ പേര് സെഹ്റു. കാര്യമായിട്ട് പ്രസംഗിക്കാനൊന്നും അറിയില്ല. നമ്മളൊരു വൃത്തിക്ക് നമ്മൾ നല്ലൊരു കോൺഫിഡൻസോട് കൂടിയിട്ട് തന്നെ ഒരു കോളേജ് പടം എഴുതാമെന്ന് പ്ലാൻ ചെയ്ത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ എലമെൻസും സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. നല്ല രീതിയിൽ വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. Thank you.
എൻ്റെ പേര് ഗോൾഡൻ ഫൈസി. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ സ്ക്രിപ്റ്റാണ്. ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത് നമ്മളെ പ്രൊഡ്യൂസറായ മൻസൂർ ഖാനാണ്. കാരണം നമ്മളിങ്ങനെ ഒരു ഫസ്റ്റ് സ്ക്രിപ്റ്റ് അയാളോട് ചെല്ലുമ്പോൾ ഫുള്ള് കോൺഫിഡൻസിൽ അയാൾ ഞങ്ങളൊരു കോൺഫിഡൻസ് കണ്ടിട്ടാണ് മൻസൂർ ഈ സിനിമ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ ബിഗ് thanks to Mansoor Khan. Thank you Mansoor Khan. പിന്നെ ഈ സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോൾ സജിലും പറഞ്ഞ നല്ല പരിപാടിയാണെന്ന്. ബാക്കിയൊക്കെ ഇൻഷാ അല്ലാ.
എന്താ പറയാ, ഇനി എൻ്റെ പരിപാടിയാണ് മേക്കിംഗ് ആണ് ഉള്ളത്. ഇതിൽ പൂർണ്ണ നല്ല കോൺഫിഡൻ്റ് ഉണ്ട്. നല്ലൊരു സിനിമയാവട്ടെ, എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. പിന്നെ എൻ്റെ DOP എവിടെ? അതുപോലെ തന്നെ അശ്വിൻ, ജെറി, അശ്വിൻ നമ്മുടെ മ്യൂസിക് ഡയറക്ടറാണ്, ജെറി നമ്മുടെ എഡിറ്ററാണ്. അതുപോലെ തന്നെ കോയക്ക് വന്നു. അപ്പം വലിയൊരു ടീം വർക്കാണിത്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എനിക്ക് ഇവരിലൊക്കെ നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് മൻസൂർ ഖാൻ. മൻസൂർ ഖാനെ പോലത്തെ ഒരാള് പ്രൊഡ്യൂസ് ചെയ്യാൻ വില്ലിംഗായി വന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു സിനിമ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷം. പിന്നെ എൻ്റെ ഏടിമാര്, അസിസ്റ്റൻസ്, അവര്, അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. കൂടുതലൊന്നും പറയണില്ല. സിനിമ നല്ല സിനിമയായി വരാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഉണ്ടാവുക, അത്രമാത്രം.
നമസ്കാരം, എൻ്റെ പേര് അശ്വിൻ. ഇതിൻ്റെ രണ്ടാമത്തെ പടമാണ്. എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാവരും ഹോൾ ഹാർട്ടഡ് സപ്പോർട്ട് വേണം. ഞാൻ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. Let's make a banger out of this. Yeah, thank you.
എൻ്റെ പേര് ജസീൻ. എൻ്റെ ഒരു രണ്ടാമത്തെ പടമാണ്. നമ്മൾ സജിലിൻ്റെ ഒരു പടം ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് ചെറിയ ചെറിയ വേറെ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
Ladies and gentlemen, please put your hands together as we begin a brand new movie, Derby. Put our hands. This is a very auspicious occasion, a very blessed moment as well. Thank you, thank you so much.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.